കേരളത്തിലെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ശേഖരിച്ച കേന്ദ്ര ഏജൻസികൾ. ബംഗ്ലാദേശി സാന്നിധ്യം സംസ്ഥാനത്ത് വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളുടെ വിശദാംശങ്ങൾ വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തേടിയിട്ടുള്ളത്.
സംസ്ഥാനത്ത് പിടിയിലായ ബംഗ്ലാദേശികൾക്ക് ഭീകരവാദ സംഘടനാ ബന്ധങ്ങളോ വലിയ ക്രിമിനൽ പശ്ചാത്തലങ്ങളോ ഇല്ലെന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി നുഴഞ്ഞുകയറി എത്താനുള്ള സാധ്യത കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പൂർണ്ണമായും തള്ളുന്നില്ല. ഇതിനൊപ്പം ഇവരെ കേരളത്തിൽ സംരക്ഷിക്കുന്നവരുടെ പശ്ചാത്തലവും ലക്ഷ്യങ്ങളും ദുരൂഹമാണ്. ഈ സാഹചര്യത്തിലാണ് NIAയും കേന്ദ്ര IBയും റിപ്പോർട്ട് ശേഖരിച്ചത്. എറണാകുളം റൂറൽ പോലീസിൽ നിന്നാണ് റിപ്പോർട്ട് തേടിയിരുന്നത്. റൂറൽ മേഖലയിൽ ഇതുവരെ പിടിയിലായ നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശികളെയെല്ലാം NIAയും IBയും ചോദ്യം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന ATSും അറസ്റ്റിലായവരെ ചോദ്യം ചെയ്തിരുന്നു. പോലീസിന്റെ തുടരന്വേഷണം, കണ്ടെത്തലുകൾ, ബംഗ്ലാദേശി താവളങ്ങളായി മാറുന്നതായി കണ്ടെത്തിയ പ്രദേശങ്ങൾ, സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടുകൾ എന്നിവയാണ് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നത്. ബംഗ്ലാദേശി സാന്നിധ്യമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ തേടാറുണ്ട്. ജനം, കൊച്ചി.